ദുരന്തമുണ്ടാകുമ്പോഴും അതിൽ കുത്തിത്തിരിപ്പ് നടത്താൻ BJPക്ക് മാത്രമേ കഴിയൂ, സംഘികൾക്ക് മാത്രമേ കഴിയൂ. അത് സംഘികളുടെ ഒരു പ്രത്യേകതയാണ്. എവിടെ ദുരന്തമുണ്ടായാലും കുത്തിത്തിരിപ്പുണ്ടാകും, പ്രത്യേകിച്ച് അവർക്ക് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ. കേരളത്തിലെ വയനാട്ടിൽ നടന്ന ദുരന്തം കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ്. അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരള സർക്കാർ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു പുണ്ണാക്കും ചെയ്തിട്ടില്ല. അതിനിടയിലാണ് ഞെട്ടിക്കുന്ന ഒരു വാർത്ത the news minutes എന്ന പോർട്ടൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരളത്തിനെതിരെ ദുരന്തത്തിന് കാരണം കേരള സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് പറഞ്ഞ് കേരളത്തിനെതിരെ നിരന്തരം ലേഖനമെഴുതാൻ കുറച്ചുപേരെ സമീപിച്ചു കേന്ദ്ര സർക്കാർ. ശാസ്ത്രജ്ഞർ, ഗവേഷകർ, പത്രപ്രവർത്തകർ എന്നിവരെയാണ് സമീപിച്ചത്. ഭാഗ്യത്തിന് അവർക്കൊക്കെ നട്ടെല്ലുള്ളതുകൊണ്ട് എഴുതാൻ നിന്നില്ല. ദുരന്തത്തിന് കാരണം അനധികൃത പാറഖനനമാണെന്നും അനധികൃത പാറഖനനത്തിന് പിണറായി സർക്കാർ ഒത്താശ ചെയ്യുന്നുവെന്നും ഒക്കെയാണ് എഴുതാൻ പറഞ്ഞത്. പക്ഷേ എഴുതാൻ പറഞ്ഞവർക്ക് നട്ടെല്ലില്ലെങ്കിലും എഴുതേണ്ടവർക്ക് നട്ടെല്ലുണ്ട്. അതുകൊണ്ട് അവർ വളരെ വിനീതമായി ഈ എഴുതാൻ സമീപിച്ച കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം നിഷേധിച്ചു. വല്ലാത്തൊരു കളിയാണ് BJP കളിക്കുന്നത്. ദുരന്തത്തിൽ പോലും രാഷ്ട്രീയ വിളവെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നു. കേരളം വിറങ്ങലിച്ചിരിക്കുമ്പോൾ അത് കേരള സർക്കാരിനെതിരായുള്ള രാഷ്ട്രീയ ഗെയിം പ്ലാനാക്കി മാറ്റാൻ ശ്രമിക്കുന്നു അമിത്ഷയും ടീമും ഒക്കെ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറ്റത്തനം കാണിക്കും. ഒന്ന് ആലോചിച്ച് നോക്കണം. 400ഓളം പേരെങ്കിലും ഈ പ്രളയത്തിൽ മരണമടഞ്ഞിട്ടുണ്ടാകുമെന്നാണ് കണക്ക്. കുറെ മൃതദേഹങ്ങൾ, 200-ലധികം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അവിടേക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും ഒക്കെ നൽകുന്നു കേരളത്തിലെ ജനത. ലിംഗഭേദമില്ലാതെ, മതഭേദമില്ലാതെ എല്ലാവരും വയനാടിന് വേണ്ടി കൈകോർക്കുന്നു. മഹല്ലുകൾ ആശുപത്രികളായി മാറിയിരിക്കുന്നു. ജാതിക്കും മതത്തിനും അതീതമായി സമൂഹം ദുരന്തത്തിനെതിരെ കൈകോർക്കുന്ന നിമിഷം. അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് പോട്ടെ, കാരണം നിങ്ങൾ തന്നെ ദേശീയ ദുരന്തമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ വേറൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട. കേന്ദ്ര സർക്കാർ തന്നെ ഒരു ദേശീയ ദുരന്തമാണ്. പക്ഷേ ഈ കള്ളപ്രചരണം നടത്താൻ ഇത്രയും പേർക്ക് പണം കൊടുക്കാൻ എങ്ങനെ തയ്യാറായി എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. The news minutes പുറത്തുവിട്ട ഈ വാർത്ത വലിയ ചർച്ചയായി സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്നു. അപ്പോൾ ഈ നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കൊന്നും കേരളത്തിലുണ്ടായ ദുരന്തമല്ല വിഷയം. ഈ ദുരന്തത്തിലൂടെ, ഈ ദുരന്തത്തെ ആയുധമാക്കി എങ്ങനെ പിണറായി സർക്കാരിനെ തള്ളി താഴെയിടാം എന്നുള്ളതാണ് വിഷയം. കൊള്ളാം.
നല്ല മനസ്സും നല്ല അലിവുള്ള മനസ്സ്, ഇങ്ങനെയുള്ളവർ തന്നെ പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ്. എങ്കിലേ രാജ്യം വിജയിക്കൂ. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് ആ സംസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കുക. ആ നാറിയ കളിയാണ് ഇപ്പോ പുറത്തു വന്നിരിക്കുന്നത്. ശാസ്ത്രജ്ഞർ, ഗവേഷകർ, പത്രപ്രവർത്തകർ അത് കൃത്യമായിട്ട് കണ്ടെത്തിയിരിക്കുന്നു. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ അവരെ കയ്യിൽ പണവും വെച്ചു കൊടുക്കും, പേനയും വെച്ചു കൊടുക്കും, എഴുതിക്കുമെന്ന് പറയും. പാവം അവരാരും അതിന് നിന്നില്ല. അവർക്ക് പൊളിറ്റിക്സ് കേരളയുടെ കൈയടി. പക്ഷേ ഈ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുമായി ഇനിയും മുന്നോട്ട് പോകാനാകുമെന്ന് മോദി വിചാരിക്കരുത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക് അത് വളരെ അപകടമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് നിങ്ങളത് അനുഭവിച്ചതുമാണ്. എന്നിട്ടും ഈ കുത്തിത്തിരിപ്പും കുതികാൽവെട്ടും ഒന്നും മറന്നിട്ടില്ല BJP. Modi അമിത്ഷയും മറക്കുകയില്ല. കാരണം അവരുടെ ജനിതതാണ്, ജനത്തിന്റെ ഗുണം.